ഞാൻ ആദ്യമായിട്ട് സന്തോഷം പ്രകടിപ്പിക്കുന്നത്, ഇത്രയും വലിയ നമ്മുടെ രാജ്യം മൂന്നാമതും ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദിജി, അദ്ദേഹം ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഭാരതത്തെ അത്യുജ്വലമാക്കാനും ഓരോ ഭാരതീയനും വേണ്ടി പ്രവർത്തിക്കാനും ശ്രമിക്കുകയും ആ ശ്രമത്തിൻ്റെ പരിണിതഫലമായി വീണ്ടും ഒരു ഗവൺമെൻറ് ഈ രാജ്യത്ത് വരാൻ പോകുന്നതിൻ്റെ സന്തോഷം ആദ്യമായിട്ട് ഞാൻ പ്രകടിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് കേരള രാഷ്ട്രീയം മാറി മറിയുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അലയൊലികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അലയൊലികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂർ പേരൂരിൽ ആരാധ്യനായിട്ടുള്ള ശ്രീമാൻ സുരേഷ് ഗോപിയെ അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളത് ഏറെ സന്തോഷത്തോടുകൂടി നോക്കിക്കാണുകയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലം, ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം, ഇവിടെ ആലപ്പുഴയിലും വലിയ മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിക്ക് വിവിധ നിയോജക മണ്ഡലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അടുത്ത തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ സൂചികയായിട്ട് ഞാൻ നോക്കിക്കാണുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി ആലപ്പുഴയിലെ ജനാധിപത്യ വിശ്വാസികളോട് വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് എന്നെ ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ മുന്നോട്ട് വന്ന ഇവിടത്തെ വോട്ടർമാരോട് വളരെ സ്നേഹത്തോടുകൂടി ഞാൻ അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടായിരുന്ന പതിനേഴ് ശതമാനത്തോളം വരുന്ന വോട്ട് വിഹിതത്തെ ഏതാണ്ട് ഇരുപത്തിയെട്ട് ശതമാനത്തിലധികം ഉയർത്തി അവരുടെ സ്നേഹവും അവരുടെ വിശ്വാസവും ഒരു സാധാരണക്കാരിയായിട്ടുള്ള എന്നിൽ ഏൽപ്പിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിൽ ഇനിയും പ്രവർത്തനങ്ങളുടെ മികവുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
എങ്ങനെയുണ്ട് ആലപ്പുഴയിൽ? എങ്ങനെയുണ്ടായിരുന്നു ഇത്രയും ദിവസം ഒരു തെരഞ്ഞെടുപ്പ്? ഇനി ആലപ്പുഴയിൽ തന്നെ ഉണ്ടാവുമോ? എന്താണ്?
ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാനത്തെ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെയും രാഷ്ട്രീയ രംഗത്തെ ഒരു റോൾ മോഡലായി സുരേഷ് ഗോപി നിൽക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഒരു അസംബ്ലിയിൽ തോൽവി സംഭവിച്ചു, പാർലമെൻറ്റിൽ തോൽവി സംഭവിച്ചു തൃശ്ശൂരിൽ. അവിടെ തന്നെ ആ ജനങ്ങളോടൊപ്പം ഇഴുകിച്ചേർന്നുകൊണ്ട് ഞാൻ തൃശ്ശൂർ അങ്ങ് എടുക്കും എന്ന് തീരുമാനമെടുത്തുകൊണ്ട് അദ്ദേഹം കച്ചകെട്ടി പുറപ്പെട്ടപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ മകനായി, അല്ലെങ്കിൽ അദ്ദേഹത്തെ മുതിർന്ന അവരുടെ ചെറിയ പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സുമൊക്കെയുള്ള കുട്ടികൾ അവരുടെ വീടിനകത്തുള്ള അച്ഛന്മാരെ പോലെ തന്നെ ഞങ്ങൾക്ക് കരുതലായിട്ട് ശ്രീമാൻ സുരേഷ് ഗോപി ഉണ്ടാകും എന്നുള്ള തീരുമാനമെടുത്തു എന്നുള്ളത് എല്ലാ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും നോക്കിക്കാണുകയാണ്. തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ജനങ്ങളിൽ നിരവധി സമയം പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ജനങ്ങൾ ഓരോ രാഷ്ട്രീയ നേതാക്കന്മാർക്കും അർപ്പിക്കും എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഞാൻ അതിനെ നോക്കിക്കാണുന്നു.
ജയിക്കുമെന്നായിരുന്നല്ലോ പ്രതീക്ഷ പറഞ്ഞുകൊണ്ടിരുന്നത്, കേന്ദ്രമന്ത്രിയാകുമെന്ന് പറ മുദ്രാവാക്യം അത് തന്നെയായിരുന്നു. എവിടെയാണ് ഈ വോട്ട് കുറഞ്ഞ മേഖലകൾ, എന്താണ് സംഭവിച്ചത്?
അല്ല, ഇതിൽ ഒന്നാം റാങ്ക് കിട്ടിയത് എനിക്കാണെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. താത്വികമായിട്ട് നിങ്ങൾ അവലോകനം ചെയ്യുന്ന സമയത്ത് ഇവിടെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നാൽപ്പത്തി നാല് ശതമാനത്തോളം വോട്ടുണ്ടായിരുന്ന യു ഡി എഫിന് അതൊരു നാൽപ്പത്തെട്ടോ നാൽപ്പത്തൊമ്പതോ ശതമാനമായിട്ട് ഉയർത്താൻ പറ്റിയില്ലല്ലോ. എന്നാൽ പതിനേഴ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തെട്ട് ശതമാനത്തിലേക്ക് അപ്പുറത്തേക്ക് ഉയർത്തുമ്പോൾ ഓട്ടത്തിൽ നമ്മൾ വീണു എന്ന് വേണമെങ്കിൽ വാദത്തിൽ വാദത്തിൽ അംഗീകരിക്കാമെന്നുള്ളതല്ലാതെ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാർക്കും ഇവിടുത്തെ ജനങ്ങൾക്കുമാണ്. അവർ മറ്റൊരു ദിശയിലേക്ക് ചിന്തിക്കുന്നു എന്നതിൻ്റെ സൂചകമാണ് ആലപ്പുഴയുടെ വിജയം. അത് ഒന്നാം റാങ്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. രണ്ട് അസംബ്ലി മണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി വളരെ കുറഞ്ഞ വോട്ടിനാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ വലിയൊരു മൂവ്മെൻറ്റ് ആലപ്പുഴയിൽ ഉണ്ടാകും. ഇവിടെ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും എല്ലാം തന്നെ ഞങ്ങൾ വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനവുമായിട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിലുമൊക്കെ പ്രവർത്തനവുമായിട്ട് ആലപ്പുഴയിൽ മുന്നോട്ട് പോകും.
C P M
ചേച്ചിക്ക് കൂടുതൽ വോട്ട് കിട്ടിയത് സി പി എമ്മിൻ്റെ ആണോ അതോ യു ഡി എഫ് കോൺഗ്രസിൻ്റെ ആണോ? അങ്ങനെ ഒരു.
C P M ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ബി ജെ പി ഒന്നാമതായി വരുന്ന ഇടമുണ്ടായി പലയിടങ്ങളിലും.
അല്ല, അത് നമുക്ക് തീർച്ചയായിട്ടും കഴിഞ്ഞ തവണയും ഞാൻ അത് മനസ്സിലാക്കിയിട്ടുള്ളത്, ഏത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉരുക്കുകോട്ടയ്ക്കകത്തുമുള്ള ആളുകൾ അവർ പ്രതീക്ഷയോട് കൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയെ നോക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നതിൻ്റെ സൂ ആ ഒരു വ്യക്തത കുറേ കൂടി ആലപ്പുഴയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അത്രയും അപ്രമാദിത്വമുള്ള അവരുടെ എത്രയോ സമര ഭൂമികൾ നിലനിൽക്കുന്ന പ്രദേശത്ത് പോലും ബി ജെ പിക്ക് വലിയ മുന്നേറ്റമുണ്ടായി എന്നുള്ളത് തീർച്ചയായിട്ടും അത് ജനങ്ങളുടെ മുന്നിൽ വെച്ച വാക്കുകൾ പ്രാവർത്തികമാക്കാൻ സാധിക്കാതെ ഞാൻ തെരഞ്ഞെടുപ്പിന് ഇടയിൽ കണ്ടതാണ്. പഞ്ചായത്ത് ഭരിക്കുന്നു, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നു, എം എൽ എ മാർക്സിസ്റ്റ് പാർട്ടിയുടെയാണ്, അതുപോലെ തന്നെ എം പി അവരുടെയാണ്, കേരള മുഖ്യമന്ത്രി അവരുടെയാണ്. കുടിക്കാൻ കുടിവെള്ളമില്ലാത്ത ഗ്രാമങ്ങളെ ഈ ആലപ്പുഴയുടെ പ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ എല്ലാ ഭരണ കേന്ദ്രങ്ങളും ഒരുമിച്ചുണ്ടായിട്ടും ആ ഭരണ കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാർക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് കൊടുക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രതിഷേധവും പ്രതികരണവും ഒക്കെ ജനങ്ങളിൽ നിന്ന് ഉണ്ടായി എന്നുള്ളത് വാസ്തവം തന്നെയാണ് എന്നുള്ളതാണ്.
ഈ ഇടക്കാലത്തുള്ള വിവാദങ്ങളൊക്കെ എന്തെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് എന്തെങ്കിലും വോട്ടിനെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടോ?
അല്ല, അതിന് ഇടക്കാലത്തുണ്ടായതാണെങ്കിലും ഏത് സമയത്തുണ്ടായതാണെങ്കിലും പറഞ്ഞ ഒരു വാക്കിൽ നിന്ന് ഒരു കടുകുമണിക്ക് പോലും ഞാൻ ഈ നിമിഷം വരെ വ്യതിചലിച്ചിട്ടില്ല. ചില ആളുകളൊക്കെ എനിക്കെതിരെ കേസുമായിട്ട് മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ് പൊന്തയിൽ തല്ലി പേടി കാണിക്കാൻ നോക്കിയിട്ടുണ്ട്, ഭയപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. അതൊന്നും തന്നെ ഞാൻ പിന്നോട്ട് പോകുന്നില്ല. മാധ്യമ സുഹൃത്തുക്കളും ഞാനും ഒക്കെ ഇവിടെ കേരളത്തിൽ കേരളത്തിനകത്ത് തന്നെയുണ്ട്. യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം തന്നെ ഉറച്ചു നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.